പരിമണം ഭാഗത്ത് രണ്ട് കണ്ടെയ്നർ കരയിലേക്ക് ഒഴുകി വരുന്ന ദൃശ്യങ്ങൾ നമ്മുടെ ക്യാമറമാൻ പങ്കുവയ്ക്കുന്നുണ്ട്. അവിടെ സുജിത് സുരേന്ദ്രനുണ്ട്. സുജിത്ത്, ഈ പരിമണത്ത് ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ തീരത്തേക്ക് വരികയാണോ രണ്ട് കണ്ടെയ്നർ കൂടി?
അതേ SKN, കൂടുതൽ കണ്ടെയ്നറുകൾ കരക്കടിയുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു കടലിലൂടെ മറ്റൊരു കണ്ടെയ്നർ കൂടി ഒഴുകി വരുന്ന ദൃശ്യങ്ങളാണ് നമ്മുടെ ക്യാമറമാൻ രാജ്കിരൺ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇവിടെ രണ്ട് കണ്ടെയ്നറുകൾ പ്രത്യേകമായി കിടക്കുന്നു. അതിൽ ഒരെണ്ണം 3 കണ്ടെയ്നറുകൾ ചേർന്നുള്ളതും മറ്റൊന്ന് 2 കണ്ടെയ്നറുകൾ ചേർന്നുള്ളതും, അങ്ങനെ ആകെ 5 കണ്ടെയ്നറുകൾ ഇപ്പോൾ പരിമണത്ത് അടിഞ്ഞിരിക്കുന്നു. അതുകൂടാതെയാണ് മറ്റൊരു കണ്ടെയ്നർ കൂടി ഒഴുകി വരുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കൂടുതൽ കണ്ടെയ്നറുകൾ ഈ പ്രദേശത്തേക്ക്, ഈ പരിമണം ഭാഗത്തേക്കടക്കം ഒഴുകിയെത്തുന്നു. ഇന്നലെ ചെറിയഴീക്കലിൽ ഒരു കണ്ടെയ്നറാണ് മാത്രമാണ് കണ്ടതെങ്കിൽ ഇന്ന് പരിമണം ഭാഗത്ത്, ചവറ ഭാഗത്ത് കൂടുതൽ കണ്ടെയ്നറുകൾ എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു കണ്ടെയ്നർ കൂടി കടലിൽ നിന്നും കരക്കടിയുന്നു എന്നുള്ളതാണ്. ഈ കരക്കടിയുന്ന ഈ തിരമാലയുടെ ആ ഒരു ശക്തിയിൽ കൃത്യമായി ഈ കണ്ടെയ്നറുകൾ വളരെ നാശമായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന. പ്രേക്ഷകരൊക്കെ തന്നെ പ്രതികരിക്കാൻ തയ്യാറാകുന്നു. എന്താണ് ചേട്ടാ?
നീണ്ടകര പുത്തൻതുറ സ്ഥലത്തിന്റെ പേര് നീണ്ടകര പുത്തൻതുറ, നീണ്ടകര പുത്തൻതുറ പരിമണം.
നീണ്ടകര പുത്തൻതുറ പരിമണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെയാണ് കൂടുതൽ കണ്ടെയ്നറുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കണ്ടെയ്നർ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. 3 കണ്ടെയ്നറുകളുള്ള 3 കണ്ടെയ്നറുകൾ പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു പേടകം അത് ഏറെക്കുറെ നാശമായിരിക്കുന്നു. തിരമാലയുടെ ശക്തി മൂലം ആ കണ്ടെയ്നർ നശിച്ചിരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ചെറിയഴീക്കലിലുള്ള കണ്ടെയ്നറും തിരയടിച്ച് നശിപ്പിച്ചിരിക്കുന്നു. ഇവയൊക്കെ തന്നെ കാലിയാണ് എന്നുള്ളതാണ് നമുക്ക് ആശ്വാസകരമായ ഒരു കാര്യം. മറ്റൊരു കണ്ടെയ്നർ ഇപ്പോൾ ഒഴുകിയെത്തുന്നു. കുറച്ച് അകലെ മാറി തന്നെ മറ്റൊരു കണ്ടെയ്നറും കരക്കടിഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കുള്ളത്. അത് രണ്ടെണ്ണമാണ് അവിടെ ഉള്ളത്. അങ്ങനെ ചവറ പരിമണം ഭാഗത്ത് നിലവിൽ മൂന്നെണ്ണവും ഒരെണ്ണം ഒഴുകി വരുന്ന 3ഉം 2ഉം 5ഉം ഒരെണ്ണം ഇപ്പോൾ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയുമാണ് ഉള്ളത്. അങ്ങനെ ഇപ്പോൾ ഇവിടെ മാത്രം 3ഉം 2ഉം 5, 5 1ഉം 6, 6ഉം പിന്നെ ചെറിയഴീക്കലിലുള്ള ഒന്ന് 7, അങ്ങനെ 7 കണ്ടെയ്നറുകളോളം ഇപ്പോൾ കൊല്ലം തീരത്ത് കൊല്ലത്തിന്റെ വിവിധ തീരങ്ങളിലേക്ക് കരക്കടിഞ്ഞിരിക്കുകയാണ്.
ഓക്കെ, സുജിത് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ നമ്മുടെ വാർത്താ മുറിയിൽ നിന്ന് വി ദിലീപ് കുമാർ നമുക്കൊപ്പം ചേരുകയാണ്. കടലിൽ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ തീരമണയുന്നതിന്റെ വാർത്തകളാണ് കൊല്ലം തീരങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ദിലീപ് കുമാർ, യഥാർത്ഥത്തിൽ എത്രമാത്രം ആശങ്ക പരത്തും? എന്തായാലും മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ ഈ അല്ലെങ്കിൽ തന്നെ കടൽ പ്രക്ഷുബ്ധമായിട്ടുള്ള പട്ടിണിയൊക്കെ അവരുടെ പിന്നാലെ ഉണ്ട്. അതിന്റെ കൂടെയാണ് ഇത് കൂടി വന്നിരിക്കുന്നത്. പറയൂ.
SKN, മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് ദുരിതകാലമാണ്. ഇത് കടൽ പ്രക്ഷുബ്ധമാണ്, മഴക്കാലമാണ്, മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ആശങ്ക പടർത്തിക്കൊണ്ടുള്ള കണ്ടെയ്നറുകൾ അവിടെ ഈ കൊച്ചി ഉൾക്കടലിൽ കപ്പൽ മുങ്ങുകയും അതിൽ നിന്ന് രാസവസ്തുക്കളടങ്ങിയ കണ്ടെയ്നറുകൾ കടലിലൂടെ ഒഴുകി നടക്കുകയും ഇപ്പോൾ കൊല്ലം തീരത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അല്പം മുമ്പ് സുജിത് സുരേന്ദ്രൻ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇപ്പോൾ 6 കണ്ടെയ്നറുകൾ ആണ് കൊല്ലം തീരത്തേക്ക് അടിഞ്ഞതും അതോടൊപ്പം തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നതും. ഒരു കണ്ടെയ്നർ ഇപ്പോൾ വെള്ളത്തിന് മുകളിലൂടെ കടൽ തിരയിലൂടെ ഒഴുകി എത്തുന്ന ദൃശ്യങ്ങൾ അല്പസമയം മുമ്പ് പ്രേക്ഷകർ കണ്ടതാണ്. 24-ന്റെ ക്യാമറയിലൂടെ ഈ ദൃശ്യങ്ങൾ, അതായത് ആ കണ്ടെയ്നറും കൊല്ലം തീരത്തേക്ക് തന്നെ എത്തുന്നു എന്നതാണ്. ചവറയ്ക്ക് സമീപം പരിമണം തീരത്തേക്ക് ഇത് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ശക്തികുളങ്ങര മദാമത്തോപ്പ് ചവറയ്ക്ക് സമീപം തന്നെയാണ്, പരിമണത്തിന് സമീപം തന്നെയുള്ള സ്ഥലമാണ് ശക്തികുളങ്ങര മദാമത്തോപ്പ്. അവിടേക്കാണ് നേരത്തെ കണ്ടെയ്നറുകൾ അടുത്തത്. ഇതിനപ്പുറത്ത് ചവറയ്ക്കപ്പുറമുള്ള സ്ഥലത്ത് കരുനാഗപ്പള്ളിക്ക് സമീപം ചെറിയഴീക്കലിലാണ് മറ്റൊരു കണ്ടെയ്നർ ഇന്ന് പുലർച്ചയോടുകൂടി ഏതാണ്ട് 12:30 സമയത്തോടുകൂടി അവിടേക്ക് എത്തിയത്. ഇപ്പോൾ ഒരു കണ്ടെയ്നർ കൂടി ഈ വെള്ളത്തിന് മുകളിലൂടെ ഒഴുകി ചവറ പരിമണം തീരത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ആളുകൾ പോകരുത് എന്ന നിർദ്ദേശം നേരത്തെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം നൽകിയിട്ടുള്ളതാണ്. ഇതിൽ ഈ കണ്ടെയ്നറുകളിൽ മാരകമായ രാസവസ്തുക്കളുടെ സാന്നിധ്യമുണ്ടാകാം എന്ന നിഗമനത്തിലും അതോടൊപ്പം തന്നെ പല കണ്ടെയ്നറുകളിലും അത്തരം രാസവസ്തുക്കളുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കണ്ടെയ്നറുകളിൽ അത് ശൂന്യമായ കണ്ടെയ്നറുകളാണോ അതോ ഈ രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകളാണോ എന്നത് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂ. കാൽസ്യം കാർബൈഡ് അടങ്ങിയ കണ്ടെയ്നറുകളാണ്. ഈ കാൽസ്യം കാർബൈഡ് ഉപയോഗിക്കുക സാധാരണ നിരവധി വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതാണ്. ഇത് കടൽ വെള്ളവുമായി ചേരുമ്പോൾ അസറ്റലൈൻ എന്ന് പറയുന്ന രാസവസ്തുവായി മാറാനുള്ള, അത് അപകടകരമായ രാസവസ്തുവാണ്, അത്തരമൊരു രാസവസ്തുവായി മാറാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നത്. ആളുകൾ അടുത്തോട്ട് ഈ കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് പോകരുത് എന്ന നിർദ്ദേശം. ഈ കണ്ടെയ്നറുകളുടെ കാര്യത്തിൽ അത് പരിശോധനയ്ക്കും അതോടൊപ്പം തന്നെ തീരത്ത് അതിനെ നിലനിർത്തുക അല്ലെങ്കിൽ മറ്റ് രാസവസ്തുക്കളുടെ സാന്നിധ്യം അതിൽ നിന്ന് ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ആകാം. ഏതായാലും ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് അവരുടെ ഇത്തരത്തിലുള്ള ദുരന്ത പ്രതികരണ യൂണിറ്റുകളോട് ഈ സ്ഥലത്തേക്ക് എത്താൻ നേരത്തെ തന്നെ സർക്കാർ നിർദ്ദേശിച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കൊച്ചി ഈ തീരമേഖലകളിൽ വലിയ ജാഗ്രതയും കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അധികൃതർ പുലർത്തുന്നുമുണ്ട്. ഇവിടേക്ക് കണ്ടെയ്നറുകൾ എന്തെങ്കിലും ഒഴുകിയെത്തിയാൽ അറിയിക്കണം എന്നും പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം ഒരു വെളുത്ത നിറത്തിലുള്ള കണ്ടെയ്നർ അത് ഇപ്പോൾ കൊല്ലം തീരത്തിന് സമീപം, അതായത് ചവറയ്ക്ക് സമീപം പരിമണത്തിന് സമീപം അവിടെ ഈ കടൽ ജലത്തിലൂടെ ഒഴുകിയെത്തുന്ന കടൽ തിരയിലൂടെ ഒഴുകിയെത്തുന്ന കടൽ പതിവിലും പ്രക്ഷുബ്ധമായ കാഴ്ചയും പ്രേക്ഷകർക്ക് കാണാം. അതിലൂടെ ഈ കൊല്ലം തീരത്തേക്ക് ഒഴുകിയെത്തുകയാണ് ഈ കണ്ടെയ്നർ. ഇതിനകം തന്നെ അവിടെ ഇപ്പോൾ 6 കണ്ടെയ്നറുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്, ഈ തീരത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ഒരു കാരണവശാലും ജനങ്ങൾ അടുത്തേക്ക് പോകരുത് എന്ന നിർദ്ദേശവുമുണ്ട്. ഇതിനി എന്തു ചെയ്യണം, ഈ തീരത്തേക്ക് അടിഞ്ഞ കണ്ടെയ്നറുകൾ എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ അധികൃതർ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഇപ്പോഴും എടുത്തിട്ടില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. അത് കാരണം രാസവസ്തുക്കളൊക്കെ അടങ്ങിയ കണ്ടെയ്നറുകളാണ്. അക്കാര്യത്തിൽ ഏതായാലും അധികൃതർ വേഗത്തിൽ തന്നെ ഒരു തീരുമാനമെടുക്കും എന്ന് തന്നെ കരുതാം. ഇന്ന് പുലർച്ചയോടുകൂടി ചെറിയഴീക്കൽ, അതിനുശേഷം ശക്തികുളങ്ങര മദാമത്തോപ്പ്, ഇപ്പോൾ ചവറയ്ക്ക് സമീപം പരിമണം എന്നിവിടങ്ങളിലേക്ക് ഈ കണ്ടെയ്നറുകൾ എത്തുകയാണ്. ഏതാണ്ട് ഈ 6 കണ്ടെയ്നറുകൾ ഇപ്പോൾ ഈ കൊല്ലം തീരത്തായി എത്തിയിട്ടുണ്ട്.
വി ദിലീപ് കുമാറാണ് വിവരങ്ങൾ നൽകുന്നത്.